ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കാലടിയിൽ KSRTC bus ഇടിച്ച് ഒരാൾ മരിച്ചു. കാലടി കൈപ്പട്ടൂർ സ്വദേശി പുതുശ്ശേരി വീട്ടിൽ പി പി തോമസ് ആണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:45-ഓടെ ജംഗ്ഷനിലായിരുന്നു അപകടമുണ്ടായത്. തോമസ് റോഡ് മുറിച്ചു കടക്കുന്ന സമയത്ത് പെരുമ്പാവൂർ ഭാഗത്തു നിന്നും വന്ന KSRTC bus ഇടിക്കുകയായിരുന്നു.
പെരുമ്പാവൂര് ഭാഗത്തുനിന്ന് അങ്കമാലിയിലേക്ക് പോകുന്ന ട്രാൻസ്പോർട്ട് ബസ്സാണ് അപകടത്തിനിരയായിട്ടുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത് കാലടി കൈപ്പട്ടൂർ പ്രദേശത്തുള്ള ഒരു 70 വയസ്സിലധികം പ്രായം തോന്നിക്കുന്ന ഒരു മധ്യവയസ്കനാണ്. പോലീസ് ആളെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് മനസ്സിലാക്കുന്നത്. KSRTC bus നിർത്താതെയാണ് പോയിട്ടുള്ളത്. ഡ്രൈവർ അത് അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ നിന്ന് ലഭ്യമായ വിവരം. ബന്ധപ്പെട്ട ഡിപ്പോയിൽ അധികാരികളെ പോലീസ് പത്രക്കാരും അറിയിച്ചിട്ടുണ്ട്. നിരന്തരമായി കാലടിയിലുണ്ടാവുന്ന ഈ അപകടം ഈ ബ്ലോക്ക് കാരണം ഉണ്ടാകുന്ന തിക്കും തിരക്കിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. അതിന് ഒരു ജീവനും കൂടി പൊലിഞ്ഞിരിക്കുകയാണ്.
മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.